രണ്ടാമത്തെ ഖുതുബയിൽ മക്ക ഇമാം ചർച്ച ചെയ്തത് ഇഅ്തിസാം, അള്ളാഹുവിന്റെ ബേക്കിൽ ഒറ്റക്കെട്ടായിട്ട് അണിനിരക്കുക എന്ന വിഷയമാണ്. ഈ വിഷയം പ്രത്യേകിച്ച് ഈ പൊട്ടിത്തെറികളൊക്കെ വീണ്ടും തുടരുകയും പലയിടങ്ങളിലും അങ്ങും ഇങ്ങും കേൾക്കുന്ന ഒരു സന്ദർഭമായതുകൊണ്ട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹുവിന്റെ കിതാബിന്റെ ബേക്കിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ബേക്കിൽ അണിനിരന്നുകൊണ്ട് ഒറ്റക്കെട്ടായി അനൈക്യമില്ലാതെ ഭിന്നിപ്പില്ലാതെ ജീവിക്കുന്ന രീതി കണ്ടെത്താൻ വേണ്ടി മക്ക ഇമാം ലോക മുസ്ലിം യുവാക്കളോടും യുവതികളോടും ആഹ്വാനം ചെയ്യുകയുണ്ടായി. എന്തുകൊണ്ട് ഈ ഭിന്നിപ്പ് യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത് ഖുർആനിൽ നിട്ട് വ്യതിചലിക്കുമ്പോൾ, സുന്നത്തിൽ നിട്ട് വ്യതിചലിക്കുമ്പോൾ ആണ്. എന്നല്ലാതെ ഖുർആനിന്റെയും സുന്നത്തിന്റെയും ബേക്കിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ മുസ്ലിം രാഷ്ട്രത്തിൽ ജീവിക്കുന്നവർ സൗദി അറേബ്യ പോലത്തവരാകുമ്പോൾ ആ മുസ്ലിം രാഷ്ട്ര നേതൃത്വങ്ങൾ നിർണയിച്ചതായ പണ്ഡിതന്മാർ, ഹയ്യത്ത് കിബാറുൽ ഉലമ എന്ന പേരിൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ലജ്ന ദായിബ എന്ന പേരിൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ഇവിടെയുള്ളതായ നിറഞ്ഞ പണ്ഡിതന്മാർ, അവരുടെ കൂടെ കൂടി അവരോടൊപ്പം എന്തെല്ലാം പറയ പറയേണ്ടതുണ്ട് അതെല്ലാം പറഞ്ഞുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾ പണ്ഡിതന്മാരിലൂടെ അവര് സമർപ്പിച്ചുകൊണ്ട് ആ പണ്ഡിതന്മാർ പറയുന്നതായ ആഹ്വാനമനുസരിച്ച് അവര് തെളിക്കുന്നതായ ലൈനിലൂടെ ശൈലിയിലൂടെ യുവാക്കളും യുവതികളും ജീവിക്കുകയാണെങ്കിൽ പ്രയാസമുണ്ടാകുന്നതല്ല. എന്തുകൊണ്ട്? അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മുടെ നേതൃത്വത്തിന്റെ ബേക്കിൽ അണിനിരക്കാൻ അതുകൊണ്ട് സാധിക്കുമെന്ന് മക്ക ഇമാം പറയുകയുണ്ടായി. അപ്പോൾ നേതൃത്വം മുസ്ലിം നേതൃത്വമാകുമ്പോൾ ആ നേതൃത്വത്തിന്റെ ബേക്കിൽ ജീവിക്കൽ, അവരെ അനുസരിക്കൽ അത് നമ്മുടെ നിർബന്ധ ബാധ്യതയാണ്. എന്തുകൊണ്ട് നിർബന്ധ ബാധ്യത? അത് നമ്മുടെ നാട്ടിന്റെ ഭദ്രതയ്ക്ക് വേണ്ടി, നാട്ടിൽ അപകടമില്ലാതിരിക്കാൻ വേണ്ടി, പൊട്ടിത്തെറിയില്ലാതിരിക്കാൻ വേണ്ടി, ഭിന്നിപ്പില്ലാതിരിക്കാൻ വേണ്ടി, പ്രയാസമില്ലാതിരിക്കാൻ വേണ്ടി, അപകടമില്ലാതിരിക്കാൻ വേണ്ടി, ഇതെല്ലാം സഹായകമാകുന്ന മാർഗമാണ് എന്ത്? ഒന്നിച്ച് ജീവിക്കുക, ഖുർആനിന്റെ ബേക്കിൽ അണിനിരന്നുകൊണ്ട് ഏകീകരിച്ച് ജീവിക്കുക, ഒറ്റക്കെട്ടായി ജീവിക്കുക, ഭിന്നിക്കാതിരിക്കുക എന്ന എന്ന വിഷയം ഇത് ഇത്തരുണത്തിൽ ലോകത്തിൽ ആസകലം മുസ്ലിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. മുസ്ലിങ്ങൾ ആദർശത്തിന്റെ ബേക്കിൽ അണിനിരക്കുക. ഇവിടെ സൗദി അറേബ്യയിലാകുമ്പോൾ ഇവിടുത്തെ ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നതായതുകൊണ്ട് തന്നെ ഈ നാട്ടുകാരോട് പെട്ടെന്ന് പറയുമ്പോൾ അവരോട് ഖുർആനും സുന്നത്തും പറഞ്ഞാൽ അവർക്ക് കൊലപ്പെടും. പക്ഷേ ഇതര രാഷ്ട്രങ്ങളിൽ അഥവാ സൗദി അറേബ്യ അല്ലാത്ത നാടുകളിൽ ബഹു ബഹുഭൂരിപക്ഷം നാടുകളിലും അവര് മുസ്ലിങ്ങൾ യഥാർത്ഥത്തിൽ അവിടെ അവരെ ഏകീകരിപ്പിക്കുന്നത് ഇതേ അള്ളാഹു പറഞ്ഞതായ വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ എന്ന അതേ പിടികയറ് തന്നെയാണ്. എല്ലാവരും ഏക ഇലാഹായ റബ്ബുൽ ഇസ്സത്തിന്റെ പിടികയറ് പിടിച്ചുകൊണ്ട് ഏകീകരിക്കേണ്ടതാണ്. അവരെ ഒന്നിക്കേണ്ടതും അവരെ ജനാവലിയായിട്ട് മുന്നോട്ട് കുതിക്കേണ്ടതും ഈ വിഷയത്തിലാണ്, ഈ ലക്ഷ്യത്തിലാണ്. ആ ലക്ഷ്യത്തിൽ കൂടിയാകുമ്പോൾ ഒരു പ്രത്യേക സംഘടന പൂജയോ പാർട്ടി പൂജയോ വ്യക്തി പൂജയോ ഉണ്ടാവാതെ രൂപത്തിൽ നമുക്ക് അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് അവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നാം സംഘടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ വേണ്ടി പ്രേരിപ്പിക്കും. അപ്പോൾ നമ്മുടെ ഇടയിലുള്ളതായ താൽക്കാലികമായി ഒരു നാട്ടിൽ പ്രവർത്തിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതായ ഒരു പ്രത്യേക രൂപമായിരിക്കാം സംഘടന എന്നത്. അത് തൗഹീദിന്റെ പേരിൽ ഏകീകരിച്ച സംഘടിച്ച സംഘടനയാണെങ്കിൽ ആ സംഘടനകളുടെ ഇടയിലോ അവരുടെ പ്രവർത്തനത്തിലോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ അവിടെയെല്ലാം അള്ളാഹുലേക്ക് മടക്കുക, അള്ളാഹു റസൂലേക്ക് മടക്കുക, പണ്ഡിതന്മാരിലേക്ക് മടക്കുക, ചിന്തിക്കാനും ഗവേഷണം ചെയ്യാനും കഴിവ് കൽപ്പുള്ളതായ പണ്ഡിതന്മാരിലേക്ക് മടക്കുക. അങ്ങനെയാകുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ഇടയിൽ ഐക്യമുണ്ടാക്കാൻ അത് സഹായകമാവുകയും ചെയ്യും. അതേസമയത്ത് നാം ദേഹേച്ഛയിലേക്ക് മടക്കിയാൽ തീർച്ചയായിട്ടും അപകടത്തിൽപ്പെടും. ദേഹേച്ഛയിലേക്ക് മടക്കിയവരിൽ നിന്നിട്ടാണ് ഈ ഒറ്റപ്പെടലും പൊട്ടിത്തെറിയും പൊട്ടിപ്പുറപ്പെടലും അപകടങ്ങളും. ഇർഹാബികളാണ് എന്ന പേരിൽ ലോകവ്യാപകമായിട്ട് ഇതര മതസ്ഥർ മുസ്ലിങ്ങളെ കുറിച്ച് ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ അത് ഇർഹാബാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ ഭീകരതയാണ് എന്ന രൂപത്തിൽ ചിത്രം കുത്തുകയും അപ്രകാരം തന്നെ സുന്ദരമായ ആ വിശാലമായ സഹിഷ്ണുതയുടെ മതമാകുന്ന, ശാന്തിയുടെ മതമാകുന്ന, സമാധാനത്തിന്റെ മതമാകുന്ന ഈ മതത്തിന്റെ സുന്ദരമായ മുഖത്തേക്ക് കരിവാരി തേക്കാൻ അത് കാരണമായി തീരുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ അതിന് നാം കാരണക്കാരായി തീരരുത് എന്ന വിഷയമാണ് മക്ക ഇമാമ് രണ്ടാമത്തെ ഖുതുബയിൽ ചർച്ച ചെയ്തത്.